മേളത്തേറെ കൂടെ കൂടെ പോയാലും ഇവിടെ പ്രശ്നമാണ്. മതിയടി. ഈ ഒരു സംഭവം ഇല്ലേ, ഇച്ചിരി പൊക്കത്തൂന്ന് നമ്മൾ താഴെ ഇടുവാണെങ്കിൽ ഇങ്ങനെ ഫാൻ കറങ്ങുന്ന പോലെ കറങ്ങി താഴെ വീഴും. അമ്മ പറഞ്ഞ് ചക്ക ചൂടോട് കഴിക്കണം, എന്നാലേ ടേസ്റ്റ് അറിയൂ.
അത് വേണം. നേരെ മാണ്ട് കിടന്നോളൂ ഇനി.
ഈ റംബുട്ടാൻ്റെ പൂവിൽ നിന്ന് തേൻ ശേഖരിക്കുന്ന ഈച്ചകളായത്. ചെറുതേനീച്ചയുണ്ട്, വലുതുമുണ്ട്. അങ്ങനെ ഈ നിൽക്കുന്ന പൂവേലെല്ലാം ഈച്ചയാ. കണ്ടോ, ഇതിലെല്ലാം ഈച്ച നിറയെ ഉണ്ട്. നല്ല രസമുണ്ട്. ഇവിടെ എല്ലാം ഉണ്ട്. ഇവിടെ എല്ലാം നിറയെ റംബുട്ടാൻ നിറയെ പൂവായി. ഞങ്ങളുടെ പിങ്കിക്കുഞ്ഞെ കണ്ടോ? അമ്മയ്ക്ക് കാവൽ നിൽക്കുവാ പിങ്കിക്കുഞ്ഞ്. അമ്മ ഇവിടെ ആണേ മീൻ വെട്ടുവാ, കിളിമീൻ. തീരാറായോ അമ്മ വെട്ടി? ഉണ്ടല്ലേ. നമുക്ക് രാവിലെ കിളിമീനാ കിട്ടിയെന്ന്. ഓരോ മീൻ വെട്ടുമ്പം ഓരോ തല കാക്കയ്ക്കും കൊടുക്കുന്നുണ്ടമ്മ. കണ്ടാ? ആ അതിൻ്റെ പൊക്കത്ത് കയറിയിരുന്നേ പറന്നു പോവാൻ. ആ പോയി, ആ ദൂരെ പോയി. പിങ്കിക്കുഞ്ഞ് കണ്ടോ, ഇതെല്ലാം കണ്ട് ഇങ്ങനെ നിൽക്കുക. ആ വേണ്ട കാക്ക അത് കഴിച്ചോ അമ്മ? അത്
അവിടെ കൊണ്ട് വെച്ചു.
ആ മരത്തിൻ്റെ സൈഡിൽ കൊണ്ടുവച്ചു കാണും അല്ലേ? ആഹാ. ഓ ഓ, അമ്മയുടെ അടുത്ത് കാക്ക വന്നതിൻ്റെ കൊരിയാണോ കണ്ടേ? അയ്യോ, ചുമ്മാ.
പക്ഷേ പക്ഷേ.
മീൻ കഴുകാൻ വേണ്ടിയുള്ള വെള്ളം ഞാനിവിടെ കോരി വെച്ചു. നമ്മുടെ പൈപ്പിലെങ്ങും വെള്ളമില്ല. നമ്മളിപ്പോൾ കിണറ്റിൽ നിന്ന് കോരി എല്ലാത്തിനും എടുക്കുന്നത്. കോരാനാണേലും കുറച്ചേ ഉള്ളൂ. കിളിമീൻ നമ്മൾ കറി വെക്കാനും വറക്കാനും കൂടാണ് എടുക്കുന്നത്. ഇന്ന് കറി വെക്കും, ബാക്കി അരച്ച് പുരട്ടി ഫ്രിഡ്ജിൽ വെക്കും. ഇന്ന് കിളിമീൻ കറിയും ചക്കയും ഉണ്ട്. ചക്ക നമ്മൾ രാവിലെ പറിച്ചു വെച്ചു. താണ്ട് കണ്ടോ, ചക്ക കണ്ട് കണ്ട്. ഈ ചക്ക പൊട്ടിക്കീറിയാലാണ് നന്നായിട്ട് നമുക്ക് വേവിക്കാനോ വറക്കാനും ഒക്കെ ആകുന്നത്. ഈ ഒരു രീതിയിലാകണം. പിങ്കമ്മനെ ചക്ക ചക്ക ഉണ്ട് ഇന്ന്. ചക്ക ഉണ്ടോ? വേണ്ടേ വേണ്ട, ഇവിടെ ഉണ്ട് കണ്ടോ. നമുക്ക് പിന്നെ എടുക്കാം കേട്ടോ, പിന്നെ എടുക്കാം. അവക്ക് ചക്ക ഇഷ്ടമാ. അങ്ങനെ ചക്ക ഇവിടെ ഇരിപ്പുണ്ട്. നമുക്കിത് വെട്ടിപ്പറക്കി വേവിക്കണം. കാക്കയൊന്നും കൊത്താതിരിക്കാൻ ഇങ്ങനെ എടുത്ത് വച്ചേക്കും. എന്താ പറ്റി? റോഡിൽ കൂടെ ആരണ്ട് പോയേനെ. മേളത്തേറെ കൂടെ കൂടെ പോയാലും ഇവിടെ പ്രശ്നമാ. മതിയേടി. അയ്യോ, കൊതുകും കടിക്കുന്നു. മതി. കണ്ട് ചിരിച്ചേ, ഒരു ഫോട്ടോ എടുക്കട്ടെ. ചിരിച്ചേ. ഇത്ര ചിരിച്ചാ മതി. ഒന്നുകൂടെ ചിരിച്ചേ. ആ അവിടെ കേറണ്ട. ആ ഇവിടെ ഇറങ്ങി ഇറങ്ങി. ചിരിച്ച കാര്യമൊക്കെ പറഞ്ഞപ്പോ മേളിലോട്ടെന്നാ കയറി അങ്ങ് പോയേക്കാന്ന്. വേണ്ട വേണ്ട കേട്ടോ, മേളിൽ തന്നെ എങ്ങും പോണ്ട. ഞങ്ങളുടെ പിങ്കിക്കുഞ്ഞ് ഈ വഴിയെല്ലാം കാണാതെ പഠിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ പിങ്കി ആ തന്നെ പോകാൻ പേടിയാ.
തന്നെ പോകാൻ പേടിയാ.
പകുതി വരെ ചെന്നിട്ട് തിരിഞ്ഞു നോക്കും. പുറകെ നമ്മൾ ആരേലും വരുന്നുണ്ടോന്ന്, അപ്പയോ അമ്മയോ ഞാനോ കേട്ടോ. എല്ലാം ശരിയാന്ന് വാ വാ പൊളിച്ച് കാണിക്കുന്നു. എവിടെ പോവാ, എവിടെ പോവാ, എവിടെ പോവാ?
അതുകൊണ്ടപ്പ അതുകൊണ്ട്
ഓ അല്ല, അവിടെ നിപ്പുണ്ടോ?
അപ്പ അതുകൊണ്ട്
ഓട്ടോയേല് ഓട്ടോയേല്.
അപ്പ ഓട്ടോറിക്ഷ അതുകൊണ്ട് കണ്ടോ.
കണ്ടോ? അപ്പ വന്നേ, അപ്പ വന്നു.
ആ ഓട്ടോ നിൽക്കുന്നത് ശ്രദ്ധിക്കുക. മനസ്സിലായി, ഓട്ടോ അവിടെ നിന്നിട്ടുണ്ട്. പുറകെ കൂടെ ആണോ പോന്നേ? മുന്നിൽ കൂടെ പാമ്പാ.
ഓടിച്ചല്ലേ പപ്പായ.
വാലാട്ട് ഇവിടെ വെച്ചാ വാലാട്ടുവാ. ആ കണ്ട് കണ്ട് കണ്ട്. ഓട്ടോയെ വന്നപ്പാ ഓട്ടോ നോക്കാൻ പോവാ.
പോലെ പോലെ
പോയോ? ഉറുമ്പ് അടിച്ചോ? ഉറുമ്പ് അടിച്ചോ? വേണ്ട, അങ്ങോട്ട് പോണ്ട, പൊക്കോ പൊക്കോ. ഈ ഒരു സംഭവം ഇല്ലേ, ഇച്ചിരി പൊക്കത്തൂന്ന് നമ്മൾ താഴെ ഇടുവാണെങ്കിൽ ഇങ്ങനെ ഫാൻ കറങ്ങുന്ന പോലെ കറങ്ങി താഴെ വീഴും, പമ്പരം പോലെ. ഇത് എവിടുന്ന് വീണാന്ന്? എൻ്റെ മേളിൽ നിന്ന് വല്ല വീണാണോ? കുറേ കിടപ്പുണ്ട്. ഞാൻ ഒരെണ്ണം എടുത്തു കാണിക്കാം. ഞാൻ തന്നെ ഇട്ടിട്ട് ഫോണും കൂടെ പിടിക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അപ്പാടെ കൊടുത്തിട്ടുണ്ട്.
ഞാൻ ആദ്യമായിട്ടാണ് കാണാൻ
എന്ത്? അതെ, അയ്യോ ഇത് കണ്ടു കിട്ടിയില്ല.
ഇതില്ലേ വെളുത്തിനടുത്തേക്കായിട്ട്.
കണ്ടോ കണ്ടോ കണ്ടോ, ഫാൻ പോലെ കറങ്ങുന്നേ.
ആ
കണ്ടോ കറങ്ങി വീണേ. അപ്പ പച്ചരി മേടിച്ചോണ്ട് വന്നത് വെയിലത്തിട്ടു. ചെള്ളുണ്ട് കണ്ടോ, നിറയെ ചെള്ളുണ്ട്. പച്ചരിക്കിനിയും കുറച്ചു നേരം കാവലിരിക്കട്ടെ, അല്ലെ കാക്ക മൊത്തം കൊത്തി പറക്കിക്കൊണ്ട് പോവും. വെയിലത്ത് വെച്ചാൽ ചെള്ള് പോവും. കാക്ക വെള്ളം കുടിച്ചിട്ട് പോന്നു. അമ്മയുടെ ചക്ക വേവിക്കാൻ വേണ്ടി അരിയുന്നു. ഞാനോർത്ത് കുറച്ച് കാന്താരി പറിക്കാന്ന്. ഈ വഴിയുടെ ഇവിടെ അങ്ങാണ്ട് നിപ്പുണ്ട്. അയ്യോ, ഇതിലൊന്നും ഇല്ലല്ലോ. രണ്ട് മൂന്നെണ്ണമൊക്കെ നിപ്പുണ്ട്. പാത്രത്തിൻ്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നു. മൂന്നാലഞ്ചെണ്ണേ ഉള്ളൂ. കൊന്നപ്പൂവായിട്ടുണ്ട് ഇവിടെ. കാന്താരി കുറവാപ്പാ.
നമ്മുടെ പച്ചമുളകാണ് ഇതൊക്കെ പച്ചമുളകാകുന്നേ ഉള്ളൂ.
ഉദ്ഘാടന.
കഴിക്കട്ടെ?
ആ എന്തി?
വേണ്ടേ, വിളഞ്ഞിട്ടില്ല.
ആ
ഉണ്ട്.
വിളയുന്നേ ഉള്ളല്ലേ?
ഇത്
മൂന്നെണ്ണേ ഉള്ളോ?
ആയില്ല, ഉണ്ടാകാൻ തുടങ്ങുന്നല്ലേ ഉള്ളൂ.
അപ്പം ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കുന്നത് ചക്ക വേവിച്ചതും കിളിമീൻ കറിയുവാ. അപ്പം ഇവിടെ ചക്ക വേവിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മീൻ കറിയും റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കഴിക്കാം. ചൂട് ചക്കയും നല്ല ചൂട് കിളിമീൻ കറിയും കഴിക്കാം. സൂപ്പർ, നല്ല മീൻകറി. മീൻകറിക്ക് നല്ല പുളിയൊക്കെ ഉണ്ട്. അടിപൊളിയേ. എനിക്കിങ്ങനെ വെള്ളം പോലെ ഇരിക്കുന്ന ചക്ക ഇഷ്ടം. അപ്പം അമ്മ ഇച്ചിരി ഏറെ വെള്ളം ഒഴിച്ച് ഇന്ന് ചക്ക വേവിച്ചെടുത്തേ.
ജ്യൂസി ചക്ക.
അമ്മ ഉണ്ട് ഇവിടെ കഴിക്കാൻ. അങ്ങനുണ്ട്, പൊളിയല്ലേ?
അമ്മയ്ക്ക് ചക്ക എങ്ങനെ കിട്ടിയാലും പുളിയാ.
അമ്മ പറഞ്ഞ് ചക്ക ചൂടോട് കഴിക്കണം, എന്നാലാ ടേസ്റ്റ് അറിയൂ.
അത് വേണം. നേരെ മാണ്ട് കിടന്നോളൂ ഇനി.
അപ്പം ഈ ചക്ക ഇന്ന് വേവിച്ച് അരപ്പിൻ്റെ അകത്ത് അമ്മ പച്ചക്കുരുമുളകൊക്കെ ഇട്ട അരപ്പ് എടുത്തേക്കുന്നത്. അപ്പോൾ കുറേ കൂടെ നല്ല ടേസ്റ്റുണ്ട് ചക്ക വേവിച്ചതിന്. അമ്മയുടെ അടുത്തില്ല ചക്ക വേവിച്ച വീഡിയോ വരുന്നത്. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.